മോഹൻലാലിന്റെ അടുത്തുപോയി പരാതി പറയാൻ ആർക്കും ധൈര്യം കാണില്ല. അദ്ദേഹത്തെ കാണുമ്പോൾ എല്ലാവർക്കും ഒരു കാര്യം മാത്രമാണ് ചോദിക്കാനുള്ളത്, സാർ ഒരു സെൽഫി. അത്ര ധൈര്യം മാത്രമേ എല്ലാവർക്കും ഉള്ളൂ. സാർ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എനിക്ക് കുറച്ച് പരാതികളുണ്ട് എന്ന് പോയി പറയാൻ ആർക്കും ഒരു മനസ്സുണ്ടാകില്ല. എല്ലാവർക്കും ഒരു പേടി തന്നെയായിരിക്കും. പക്ഷേ അമ്മ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സ്ത്രീകൾ വരികയാണെങ്കിൽ സ്ത്രീകൾക്ക് സ്ത്രീകളുടെ കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അവരെ ചേർത്ത് പിടിക്കാൻ സാധിക്കും. പുരുഷന്മാർക്ക് സ്ത്രീകളെ ഒരിക്കലും ചേർത്ത് പിടിക്കാൻ സാധിക്കില്ല എന്നല്ല പറയുന്നത്, പക്ഷേ സ്ത്രീകൾക്കാണ് കുറച്ചുകൂടി നന്നായി ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും അത് സോൾവ് ചെയ്യാനും പറ്റുകയുള്ളൂ. ഞാൻ ആഗ്രഹിക്കുന്നത് ഇത്ര മാത്രമുള്ളൂ. അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു സ്ത്രീ തന്നെ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ ഫെഫ്കയിലും എല്ലായിടത്തും നിയമങ്ങൾ മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. സ്ത്രീകൾ എല്ലാ കാര്യങ്ങളിലേക്കും മുന്നോട്ട് വരണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും നമ്മൾ ജനാധിപത്യം കാണിക്കണം, പുരുഷന്മാരെ ഒഴിവാക്കുന്നതല്ല. സ്ത്രീകളുടെ പ്രശ്നത്തിൽ കൂടുതൽ ഇടപെടാൻ സ്ത്രീകൾക്ക് തന്നെയാണ് സാധിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കാൻ സ്ത്രീകൾക്കേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ലാലേട്ടന്റെ മുമ്പിൽ പോയി ഈ പരാതികളെല്ലാം തുറന്നു പറയാൻ പലർക്കും മടിയുണ്ടാകും. അതുകൊണ്ടാണ് ആരും പറയാത്തത്.